കേന്ദ്രത്തിന്റെ പുതിയ റെയിൽവേ വികസന പട്ടികയിൽ കേരളത്തിലെ മൂന്ന് സ്റ്റേഷനുകളും. കാത്തിരിക്കുന്നത് കോടികളുടെ വികസനം. നമസ്കാരം, Kerala Daily News ഇലേക്ക് സ്വാഗതം. സ്വകാര്യ ആശുപത്രി ജീവനക്കാരുടെ മിനിമം വേതനം ഉടൻ പരിഷ്കരിക്കുമെന്ന് സർക്കാർ അറിയിച്ചപ്പോൾ കോട്ടയത്ത് മന്നം ജയന്തി ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. മുൻ എംഎൽഎ പി.എം. മാത്യു അന്തരിച്ചു. അതേസമയം രാഷ്ട്രീയ കേരളം അശാന്തമാണ്. കട്ടപ്പനയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ വെട്ടിയ കേസിൽ സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി അറസ്റ്റിലായി. കണ്ണൂരിൽ കോൺഗ്രസ് ഓഫീസ് ആക്രമിക്കപ്പെട്ടു. നാടൻ ബോംബ് റീൽസിൽ സിപിഎം ലീഗ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. ഇതിനിടെ ചെങ്ങന്നൂർ വിശാൽ വധക്കേസിലെ 20 ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരെയും കോടതി വെറുതെ വിട്ടു. തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി മറികടക്കാൻ സിപിഎമ്മും എൽഡിഎഫും ജാഥകളുമായി ഇറങ്ങുമ്പോൾ അഗളിയിൽ കൂറുമാറ്റം മൂലം എൽഡിഎഫിന് ഭരണം നഷ്ടമായി. ജെഡിഎസ് പുതിയ പാർട്ടിയിൽ ലയിക്കാനൊരുങ്ങുകയാണ്. സംസ്ഥാനത്തെ ബാറുകളിൽ ഓപ്പറേഷൻ ബാർ കോഡിൽ വൻ ക്രമക്കേടുകൾ കണ്ടെത്തി. സേവ് ബോക്സ് തട്ടിപ്പ് കേസിൽ നടൻ ജയസൂര്യയെ ഇഡി ചോദ്യം ചെയ്തു. ഈ വാർത്തകളിൽ നിങ്ങൾക്കെന്തു തോന്നി? കമന്റ് ചെയ്യൂ. ശുഭദിനം.